ഓം നമഃ ശിവായ. ശിവപ്രീതിക്കായി അനുഷ്ഠിക്കുന്ന 8 വ്രതങ്ങളിലൊന്നാണ് ശിവരാത്രി വ്രതം. മഹാവ്രതം എന്നറിയപ്പെടുന്ന ഈ അനുഷ്ഠാനം വർഷത്തിലൊരിക്കൽ മാത്രമാണ്. സകല പാപങ്ങളെയും ഇല്ലാതാക്കുന്ന ശിവരാത്രി വ്രതത്തിലൂടെ കുടുംബത്തിൽ ഐശ്വര്യവും അഭിവൃദ്ധിയും കളിയാടുമെന്നാണ് വിശ്വാസം. ഭക്തിയോടുകൂടിയ വ്രതാനുഷ്ഠാനം അവനവനും ജീവിത പങ്കാളിക്കും ദീർഘായുസുണ്ടാക്കാൻ ഉത്തമമാണ്. ദമ്പതികൾ ഒന്നിച്ച് വ്രതമനുഷ്ഠിക്കുന്നതും ഉത്തമമാണ്. കുംഭമാസത്തിലെ കൃഷ്ണ ചതുർത്ഥി തീയതിയിലാണ് ഈ വ്രതാനുഷ്ഠാനം. ഇക്കൊല്ലം 2024 മാർച്ച് 8-ന് വെള്ളിയാഴ്ചയാണ് ശിവരാത്രി വരുന്നത്. പാലാഴി മഥനം നടത്തിയപ്പോൾ രൂപം കൊണ്ട കാളകൂട വിഷം ലോകരക്ഷാർത്ഥം ശ്രീ പരമേശ്വരൻ പാനം ചെയ്തു. ഈ വിഷം ഉള്ളിൽ ചെന്ന് ഭഗവാന് ഹാനികരമാവാതിരിക്കാൻ പാർവതീദേവി അദ്ദേഹത്തിന്റെ കണ്ഠത്തിൽ മുറുക്കി പിടിച്ചു. വായിൽ നിന്ന് പുറത്തു പോവാതിരിക്കാൻ ഭഗവാൻ വിഷ്ണു വായ പൊത്തിപ്പിടിക്കുകയും ചെയ്തു. അങ്ങനെ വിഷം കണ്ഠത്തിൽ ഉറയ്ക്കുകയും ഭഗവാന് നീലകണ്ഠൻ എന്ന നാമധേയം ലഭിക്കുകയും ചെയ്തു. ഭഗവാന് ആപത്തൊന്നും വരാതെ പാർവതീദേവി ഉറക്കമിളിച്ചിരുന്ന് പ്രാർത്ഥിച്ച ദിവസമാണ് ശിവരാത്രി. അതുകൊണ്ടാണ് ശിവരാത്രി ദിവസത്തിൽ ഭക്തർ ഉറക്കമൊഴിയുന്നത്. ശിവരാത്രി വ്രതാനുഷ്ഠാനം എങ്ങനെ? തലേന്ന് ഒരിക്കലോടെ വ്രതം ആരംഭിക്കാം. തലേന്ന് വൈകുന്നേരം അരിയാഹാരം പാടില്ല. ശിവരാത്രി നാളിൽ അതിരാവിലെ ഉണർന്ന് ശരീരശുദ്ധി വരുത്തി ഓം നമഃശിവായ ജപിച്ച് ഭസ്മധാരണം നടത്തിയ ശേഷം ശിവക്ഷേത്ര ദർശനം നടത്തുക. ശിവരാത്രി ദിനത്തിൽ പൂർണ്ണ ഉപവാസമാണ് അനുഷ്ഠിക്കേണ്ടത്. അതിന് സാധിക്കാത്തവർ ക്ഷേത്രത്തിൽ നിന്ന് നൈദ്യമോ കരിക്കിൻ വെള്ളമോ പഴമോ കഴിക്കാവുന്നതാണ്. ശിവപ്രീതികരമായ കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നത് ഉത്തമമാണ്. അതിലേറ്റവും പ്രധാനമാണ് ദാനം. അന്നദാനമാണെങ്കിൽ അത്യുത്തമം. ഭഗവാന്റെ പ്രിയവൃക്ഷമായ കൂവളം നനയ്ക്കുന്നതും ഭക്തിപൂർവം പരിപാലിക്കുന്നതും ശിവപ്രീതികരമാണ്. രാത്രി പൂർണ്ണമായി ഉറക്കമിളച്ചു വേണം ശിവരാത്രി വ്രതം അനുഷ്ഠിക്കാൻ. പിറ്റേന്ന് കുളിച്ച് ക്ഷേത്രത്തിലെ തീർത്ഥം സേവിച്ച് പാരണ വിടാം. ജപിക്കേണ്ടുന്ന മന്ത്രങ്ങൾ: അന്നേ ദിവസം കഴിയാവുന്നത്ര തവണ പഞ്ചാക്ഷരി മന്ത്രം, അതായത് ഓം നമഃശിവായ ജപിക്കുന്നതാണ് ഏറ്റവും ശ്രേഷ്ഠം. ശിവപഞ്ചാക്ഷരി സ്തോത്രം, ബില്യാഷ്ടകം, ശിവാഷ്ടകം, ശിവസഹസ്രനാമം, ശിവപുരാണ പാരായണം എന്നിവ ഭക്തിപൂർവ്വം ചൊല്ലുക. സൂര്യോദയത്തിന് മുന്നേ കുളിച്ചു കഴിഞ്ഞ് നിലവിളക്ക് തെളിയിച്ച് ഗായത്രി മന്ത്രം ജപിക്കുന്നതിനോടൊപ്പം ശിവഗായത്രി ജപിക്കുന്നത് നന്ന്. ശിവരാത്രി ദിവസം സമർപ്പിക്കേണ്ടുന്ന വഴിപാടുകൾ. ശിവരാത്രി ദിനത്തിൽ സമർപ്പിക്കുന്ന വഴിപാടുകൾ അതീവ ഫലദായകമാണ്. കൂവളത്തില സമർപ്പണമാണ് അതിലേറ്റവും പ്രധാനം. ശിവരാത്രിയുടെ അന്ന് കൂവളത്തില പറിക്കരുത്. തലേന്ന് പറിച്ചു വെച്ച് വെള്ളം തളിച്ചു വച്ച ശേഷം ഭഗവാന് സമർപ്പിക്കാവുന്നതാണ്. കൂവളത്തില വാടിയാലും അതിന്റെ വിശിഷ്ടത നഷ്ടപ്പെടുന്നില്ല. ഭഗവാന് കൂവളമാല സമർപ്പിക്കുന്നതും കൂവളത്തില കൊണ്ട് അർച്ചന നടത്തുന്നതും അതീവ വിശേഷമാണ്. പിൻവിളക്ക്, ജലധാര എന്നിവയും സമർപ്പിക്കാവുന്നതാണ്. ആയുർദോഷമുള്ളവർ മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി കഴിപ്പിക്കുക. ദാമ്പത്യ ദുരിതദോഷങ്ങൾ അനുഭവിക്കുന്നവർ ഉമാമഹേശ്വര പൂജയോ ഐക്യമത്യ സൂക്താർച്ചനയോ നടത്തുക. സ്വയംവര പുഷ്പാഞ്ജലി സമർപ്പിക്കുന്നത് വിവാഹ തടസ്സം നീങ്ങാൻ സഹായകമാണ്. ശിവരാത്രി ദിനത്തിൽ വൈകുന്നേരം ശിവക്ഷേത്രത്തിൽ പുരുഷന്മാർ ശയനപ്രദക്ഷിണം നടത്തുകയും സ്ത്രീകൾ അടിവെച്ചുള്ള പ്രദക്ഷിണം ചെയ്ത് ഭഗവാനെ നമസ്കരിക്കുകയും നന്ന്.
ശിവരാത്രി ദിനത്തിൽ ഭക്തിപൂർവം ശിവക്ഷേത്ര ദർശനം നടത്തിയാൽ നമ്മൾ അറിയാതെ ചെയ്ത പാപങ്ങൾ പോലും നശിക്കുമെന്നാണ് വിശ്വാസം. അന്നേ ദിവസം ബലിതർപ്പണം നടത്തിയാൽ പിതൃക്കളുടെ അനുഗ്രഹവും ലഭിക്കുമെന്ന് പറയപ്പെടുന്നു. അതെ, മൃത്യുവിന്റെ നാഥനായിരിക്കുന്നവന്റെ കണിശതയ്ക്കും കാലദോഷങ്ങളുടെ പേതർക്കത്തിനും അത് സംഭവിക്കുക തന്നെ ചെയ്യും. എന്നാലും നിങ്ങൾ ഭഗവാനിൽ തന്നെ അഭയം പ്രാപിക്കുന്നവരാണെങ്കിൽ അവനെ ഏകനായി കണ്ട് അവന്റെ രൗദ്രം ആസ്വദിക്കാൻ നിൽക്കരുത്. അവന്റെ പൗരുഷത്തിന് അവകാശിയായ മഹാശക്തിയെ കൂടെ ചേർത്ത് നിങ്ങൾ അവനിലേക്ക് ഒഴുകിയാൽ അവനൊരു തരളിത ഹൃദയനായി താമര ഇതളുപോലെ വിടർന്നു നിൽക്കും. അതുകൊണ്ട് തന്നെയാണ് മഹാശക്തി പീഠങ്ങളിലെല്ലാം അവളുടെ പൂർണ്ണ ശക്തിയെ സംരക്ഷിച്ചു നിർത്താൻ കാലഭൈരവനെ കുടിയിരുത്തിയിരിക്കുന്നത്. ഒരർത്ഥത്തിൽ അവളും അവനില്ലാതെ പൂർണ്ണയാവില്ല. മഹാശിവരാത്രിക്ക് വ്രതം നോറ്റിരിക്കുന്ന ഭക്തസഹസ്രങ്ങൾ മഹാശക്തി ആരാധനയും മറക്കാതെ പിന്തുടരണം. സജ്ജനങ്ങളെല്ലാവർക്കും മഹാശിവരാത്രി വ്രതാശംസകൾ.